നമസ്കാരം ആ, സുഹൃത്തുക്കൾ, നിങ്ങൾ കാണാൻ പോകുന്ന വീഡിയോ ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ ഫീഡുകൾ വന്നു കാണുമായിരിക്കും. കാരണം ഇന്ത്യൻസുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ യുവതികൾ അമേരിക്കയിലെ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറായിട്ടുള്ള ടാർഗറ്റിൽ പണമടയ്ക്കാതെ ഒരുപാട് സാധനങ്ങളുമായി മെർച്ചൻഡൈസുമായി മുങ്ങിയ ഒരുപാട് യുവതികളെ പിടിച്ച് അവരുടെ ബാക്ക് റൂമിൽ കൊണ്ടുപോയി അവിടെ പോലീസ് ചോദ്യം ചെയ്യുന്ന അവരുടെ ക്യാമറ ബോഡി ക്യാമറ റെക്കോർഡിംഗ് എല്ലാം വൈറലായി പറന്നിരിപ്പ ഇങ്ങനെ പ- പടരുകയാണ്. അപ്പൊ അതിനെപ്പറ്റി ഇന്നലെ ഒരു വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പൊ ഇതൊരു ഇതൊരു പാറ്റേൺ ആയി മാറിയിരിക്കുകയാണ്. നമുക്ക് ഇനി അവിടെ സംസാരിക്കേണ്ടിയിരിക്കുന്നു, എന്താണ് ഈ സംഭവിക്കുന്നത്? കാരണം ഒരു പ്രത്യേക സ്റ്റോറുകളിൽ പ്രത്യേക തരം ആ, പ്രദേശത്ത് വന്ന യുവതികൾ പിടിക്കപ്പെടുന്നു. അവർക്ക് ഒരേ എക്സ്പ്രഷൻസ് ആണ്, അവരെല്ലാം കരയുന്നു, പക്ഷെ കണ്ണീര് വരുന്നില്ല. അവർ സാർ സാർ എന്ന് വിളിച്ചുകൊണ്ട് ക്ഷമയാചിക്കുന്നു, പണമടയ്ക്കാൻ തയ്യാറാണ്. ഒരേ സെയിം പാറ്റേൺ ഓഫ് എക്സ്പ്രഷൻ, ഒരേ പാറ്റേണിലുള്ള കൊള്ള, ഈ കൊള്ള. അത് എന്താണ് സംഭവിക്കുന്നത്? ഷോപ്പ് ലിഫ്റ്റിംഗ് എന്നുള്ളത് ഒരു കുറ്റമാണ്, തെറ്റാണ്, തീർച്ചയായിട്ടും നിയമം ലംഘിക്കലാണ്. പക്ഷേ അമേരിക്കയിൽ ഇതൊരു വലിയൊരു കുറ്റമാണ് എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. കാരണം ഞാൻ റീറ്റെയിൽ ഒരുപാട് വർഷം വർക്ക് ചെയ്ത വ്യക്തിയാണ്. കാരണം ഷോപ്പ് ലിഫ്റ്റിംഗ് ജസ്റ്റ് ഒരു പെറ്റി ക്രൈം ആയ സംഭവമാണ്. കാരണം നമ്മൾ ഫൈൻ അടയ്ക്കുന്നു, ആ മെർച്ചൻഡൈസിന്റെ തുകയ്ക്ക് അനുസൃതമായിട്ടുള്ള അതനുസരിച്ചാണ് ഈ പറയുന്ന ഫൈനും അതോടൊപ്പം തന്നെ ശിക്ഷയൊക്കെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇന്ത്യൻസ് ഒരു ഇതൊരു ഇന്ത്യൻസ് തൊണ്ണൂറ് ശതമാനത്തോളം ഇന്ത്യൻസ് ഇതൊരു ഭാഗമേ അല്ല. ഇവരെക്കാട്ടും കടന്ന അപ്പുറത്ത് ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളെ എനിക്ക് വളരെ പരിചയമാണ്. കാരണം ഞാനൊക്കെ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറുകളിലൊക്കെ ആദ്യകാലങ്ങളിൽ വർക്ക് ചെയ്യാൻ പോകുമ്പോൾ എനിക്ക് കിട്ടിയ ട്രെയിനിങ് എന്ന് പറയുന്നത് ഈ വലിയ ബാഗുകളുമായി വരുന്ന യുവതികളെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, കീപ്പ് അറ്റ് I. കാരണം ഒരു ലേ- ഒരു ഒരു യുവതി അല്ലെങ്കിൽ ഒരു ഫീമെയിൽ കടയിലേക്ക് വരുമ്പോൾ അവരുടെ ഹാൻഡ് ബാഗ് കാണുമായിരിക്കും, കാരണം അവരുടെ പേഴ്സും അത് മറ്റുള്ള സാധനങ്ങൾ വെക്കാൻ. അതിലുപരി ഒരു അതിലുപരി ഒരു വലിയൊരു ഒരു ബാഗിന്റെ ആവശ്യകത ഒരു കടയിൽ വരുമ്പോൾ ആവശ്യമില്ല. അതിന്റെ ഒരു അത് കാറിലായിരിക്കും വെക്കുന്നവർ. കാരണം നമ്മൾ ഓൾറെഡി നമ്മൾ അവർക്ക് ബാഗ് കൊടുക്കുന്നതായിരിക്കും സാധനം ചെക്ക് ഔട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ വലിയ ബാഗുകളായി വരുന്ന യുവതികൾ നമ്മൾ എപ്പോഴും മോണിറ്റർ ചെയ്യും. അപ്പോൾ പിന്നെ ബേസിക്സ് എനിക്കറിയാം how this pattern. പക്ഷെ ഇന്ത്യക്കാർ ഒരിക്കലും ഇതിലൊരു ഇൻവോൾവ് അല്ല, അത്ര വലിയ ക്രൈം ചെയ്യുന്ന ഒരു വ്യക്തികളല്ല ഇന്ത്യക്കാർ. അതിനെക്കാട്ടും ഭീകരന്മാർ ഒരുപാട് പുറത്തുണ്ട്. രാഷ്ട്രീയക്കാരും പോലീസുകാരും ബിസിനസ്സുകാരൊക്കെ ഇത്തന ചോരി കർത്താ ഹേ, അതിന്റെ ഒന്നുപോലും വരില്ല. പക്ഷെ എന്താണ് ഈ പാറ്റേൺ? അതായത് ഈ പെൺകുട്ടികൾ പിടിക്കപ്പെടുന്നു, ആ വീഡിയോസ് കവർ ചെയ്യുന്നു, അവർ എക്സ്പ്രഷൻസ് കവർ ചെയ്യുന്നു, ലോകം മുഴുവൻ പരത്തുന്നു. അങ്ങനെ ഒരു ഫോബിയ ഒരു പടരുകയാണ്. കാരണം പലരും പറയുന്നത് ഈ ഈ പെൺകുട്ടി വിചാരിച്ചിരിക്കുന്നത് അമേരിക്കയാണ്, ഇന്ത്യ അല്ല, വുമൻ കാർഡ്, സ്ത്രീപക്ഷം, ആ, എന്താ പറയുന്നത്, അത് ഇറക്കി രക്ഷപ്പെടാൻ സാധിക്കും, പക്ഷെ അത് അമേരിക്കയിൽ നടക്കില്ല. അവര് എന്താ പറയുന്നത്, ഇത് ഗുജറാത്തിൽ നിന്നാണ് വരുന്നത്, ഇത് മോഡിയുടെ നാട്ടുകാരിയാണ്, വിശ്വഗുരുവാണ് പഠിപ്പിച്ചിരിക്കുന്നത്, അംബാനിയും അദാനിയും മോഡിയും ചെയ്യുന്ന പോലെയായിരിക്കും ഇവിടെ ചെയ്യുകയുള്ളൂ, പോലീസിന് ബഹുമാനമില്ല, ഇന്ത്യയാണ് എന്ന് കരുതി പോലീസിനെ ഷൗട്ട് ചെയ്യുന്നു, രക്ഷപ്പെടാമെന്ന് വിചാരിക്കുന്നു. ഇതുകൊണ്ടാണ് ട്രംപ് എല്ലാ ഇന്ത്യക്കാരെയും വെളിയിലാക്കാൻ വേണ്ടി പറയുന്നത്, ഗുജ്ജു കാർട്ടൽസ് എന്ന് പറയുന്നു, ഷെയിംഫുൾ, ഡിസ്കസ്റ്റിംഗ്, അഷെയിംഡ്. പലതരത്തിലുള്ള ആളുകൾ ഇന്റർനെറ്റ് അങ്ങ് എക്സ്പ്ലോഡ് ചെയ്യുകയാണ്. എന്താണ് ഇത്? ബോളിവുഡ് സിനിമയാണെന്ന് വിചാരിച്ചോ? ഇത് പ്രൈം മിനിസ്റ്റർ ആണ് ഇതിന് പുറകിൽ. ഇന്ത്യക്കാർക്ക് വിസ കൊടുക്കണം, നിർത്തലാക്കണം എന്നാണ് ഏറ്റവും വലിയ ആവശ്യം.
ഇത്ര സീരിയസ് ആക്കുന്ന വിഷയമുണ്ടോ? ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഷോപ്പ് ലിഫ്റ്റിംഗ് തെറ്റാണ്, പക്ഷേ ഇതൊരു വലിയൊരു ഇന്റർനെറ്റിൽ കൂടെ പരത്തി നമ്മളെ മുഴുവൻ നാണം കെടുത്തേണ്ട ആവശ്യകത ഉണ്ടോ? ഇതിന് പുറകിൽ വേറെ ചില കരങ്ങളുണ്ടോ? ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഒരു ഇന്ത്യ ഫോബിയ എവിടെ നിന്നൊക്കെ ഉടലെടുക്കുന്നുണ്ടോ? ഇന്ത്യക്കാരെല്ലാം മൊത്തത്തിൽ പ്രശ്നക്കാരാണോ? കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനേക്കാട്ടും കൂടുതൽ ചോരി ചെയ്യുന്നവർ അല്ലെങ്കിൽ കള്ളത്തരം കാണിക്കുന്നവർ നമ്മുടെ ഇടയിൽ തന്നെ ഇല്ലേ? ഇതൊരു നൂറോ പത്തോ ആയിരമോ ഡോളറിന്റെ സാധനം കട്ടുകൊണ്ടുപോയി. കക്കുന്ന തുകയല്ല, തെറ്റ് തെറ്റ് തന്നെയാണ്. പക്ഷേ എല്ലാ തെറ്റുകളെയും ഒരുപോലെ കാണിക്കാതെ ഇതിനെ മാത്രം പർവ്വതീകരിച്ചുകൊണ്ട് ലോകം മുഴുവൻ കാണിക്കുന്നതിന്റെ പുറകിലുള്ള ആ ഒരു അജണ്ടയെയാണ് ഞാൻ വിമർശിക്കുന്നത്. ഈ പെൺകുട്ടിയുടെ തീരുമാനത്തെയല്ല. ഇവര് പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷേ ഈ ഒന്നോ രണ്ടോ മൂന്നോ നാലോ സ്ത്രീകൾ കാരണം, ഇത് കാറ്റിയാവാടി ഗുജറാത്തിലെ പെൺകുട്ടി എന്ന് പറയുന്നു, അവരുടെ ഒരു പത്ത് സ്ത്രീകൾ കാരണം ഈ അമേരിക്കയിലുള്ള hard working working hard work ചെയ്ത് പൈസ ഏൺ ചെയ്ത് അതോടൊപ്പം തന്നെ ആ നല്ലൊരു തുക സമൂഹത്തിലേക്ക് കൊടുക്കുന്ന ടാക്സ് ആയും സമൂഹത്തിലേക്ക് കൊടുക്കുന്ന ഇന്ത്യക്കാരെല്ലാം പ്രശ്നക്കാരാണോ ആണോ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എനിക്ക് ഇനി പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യൻസുടെ പുതിയ തലമുറ ഇപ്പൊ രണ്ടായിരത്തി ഇരുപതിന് ശേഷം അമേരിക്ക മാത്രമല്ല ലോകം മുഴുവൻ കടന്നു വരുന്ന തലമുറ, എനിക്ക് പറയാനുള്ളത് ലിവ് വിത്തിൻ your means, നിങ്ങൾക്ക് സാധിക്കുന്നത് പോലെ ജീവിക്കുക. അതായത് ഇപ്പൊ അമേരിക്കയിലും യൂറോപ്പിലും എന്ന് പറയുന്നത് ലുക്സിലല്ലേ കാര്യം ഇരിക്കുന്നത്. നിങ്ങൾക്ക് അവകാശപ്പെട്ട സേവനം നിങ്ങളുടെ ലുക്സിലോ ഒന്നും കൊണ്ടും നിങ്ങൾക്ക് നിരാകരിക്കപ്പെടുകയില്ല. ഇവിടെ വേഷവിഷ വേഷവിധാനങ്ങൾ കൊണ്ടൊന്നും ഒരു മാറ്റം വരാൻ പോകുന്നില്ല. ഹൈഫൈ കാറിൽ വന്നു, അല്ലെങ്കിൽ ഞാൻ വലിയ റോളക്സ് വാച്ച് ധരിച്ചു, അതുകൊണ്ട് പ്രത്യേക സർവീസ് അല്ല. ഇവിടെ അത്തരത്തിലല്ല. നിങ്ങൾക്കും അയാൾക്കും എനിക്കും ഒരേ സർവീസ് ആയിരിക്കും. നിങ്ങൾ എന്ത് ഭാഷ വേഷം ധരിച്ചാലും അത് നിങ്ങൾ മനസ്സിലാക്കുക കുട്ടികളെ. ഇതൊക്കെ പലപ്പോഴും ഈ ഒരു ഈ ഒരു കട്ടെടുക്കുക എന്ന് പറയുന്നത് ശരിയാണ്, ആഗ്രഹം കൊണ്ടായിരിക്കാം വില കൂടിയ ഡ്രസ്സ് ധരിക്കാനോ അല്ലെങ്കിൽ നല്ല മാലകളോ അല്ലെങ്കിൽ മേക്കപ്പ് സാധനങ്ങളോ ആഗ്രഹം കൊണ്ടായിരിക്കാം. Live within your means, നിങ്ങൾക്ക് പറ്റുന്നത് പോലെ ജീവിക്കുക. ഇതുപോലുള്ള പന്നത്തരത്തിന് പോകരുത്. അതിന്റെ ആവശ്യകത അമേരിക്കയിലോ വിദേശ രാജ്യങ്ങളിലോ ഇല്ല. Who care? ആരാണ് നിങ്ങളെ ഗവനിക്കാൻ പോകുന്നത്? നിങ്ങൾ വലിയ വണ്ടിയിലാ വരുന്നത്, ബസ്സിൽ വന്നു, ആരും ഗവനിക്കാൻ പോകുന്നില്ല. നാടല്ല ഇത്. ഇനിയെങ്കിലും ഇതുപോലത്തെ ഊളത്തരങ്ങൾ കാണിച്ച് നാട്ടുകാർ വില കളയരുത്. എനിക്കൊരു ഒരു അപേക്ഷയാണെന്ന് പറയാനുള്ളത്. കാരണം ഇത് ഇവിടെ മാത്രമല്ല പറയുന്നത്, ഈ കക്കിൽ മാത്രമല്ല പറയുന്നത്, ഈ പുറത്ത് പോയാലും പബ്ലിക് പ്ലേസിൽ പോയാലും റെസ്റ്റോറന്റിൽ പോയാലും ഒരു വിനയം അല്ലെങ്കിൽ സിവിക് സെൻസ് കാണിക്കുക. എന്നല്ല സുഹൃത്ത് പറഞ്ഞാണ്, ഒരു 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 മലയാളി അദ്ദേഹം പുക വലിച്ചിട്ട് സിഗരറ്റിന്റെ ബഡ് അങ്ങ് വലിച്ചു എറിഞ്ഞു. ഹോ who care എന്ന് പറഞ്ഞ പോലെ. അത് കണ്ടൊരു വെള്ളക്കാരൻ പോയി ആ സിഗരറ്റിന്റെ ബഡ് എടുത്തുകൊണ്ട് ചവറ്റുകുട്ടിയിൽ കൊണ്ടുഎറിഞ്ഞു. ഒന്നും മിണ്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് സായിപ്പ് ഒന്നും മിണ്ടാതെ ചെയ്യും, നാളെ ചെരിപ്പൂരി അടിക്കും ഇതുപോലുള്ള അഹങ്കാര പണികൾ കാണിച്ചു കഴിഞ്ഞാൽ. കാരണം ആ കേറി വന്ന് ഇന്ന് കഴിഞ്ഞ ആഴ്ച വന്നേ ഉള്ളൂ അയാള്. ഇവിടെ വന്ന് സിഗരറ്റ് വലിച്ച് വലിച്ചെറിഞ്ഞേക്കുക. ഇതേപോലുള്ള ഊളത്തരങ്ങൾ കാണിക്കരുത്. കാരണം അങ്ങനെ കാണിച്ചാൽ ഡിഗ്നിറ്റിയോടെ അല്ലെങ്കിൽ പണം അടച്ച് അല്ലെങ്കിൽ ടാക്സ് അടച്ച് മാന്യം പോലെ ജീവിക്കുന്ന ഇന്ത്യക്കാർക്ക് നിങ്ങൾ കാരണം അടികിട്ടും. ഒരു civic sense, live like a Romans when you are Rome എന്ന് പറയുന്ന പോലെ ജീവിക്കാൻ ശ്രമിക്കുക. ഇനി നിങ്ങളുടെ അഭിപ്രായം കുറിക്കുക. ഈ പെൺകുട്ടിയുടെ ഇത്രയും വലിയൊരു പർവ്വതീകരിക്കേണ്ട ആവശ്യകത ഉണ്ടോ? അവള് കള്ളിയായിരിക്കാം, എന്നാൽ പോലും ആ ഫൈൻ അടപ്പിക്കുക അല്ലെങ്കിൽ കേസ് റേസ് ചെയ്ത് വിട്ടാ പോരെ? ഇത് ലോകം മുഴുവൻ കാണിക്കണോ? ഇതിന്റെ പുറകിൽ ഒരു പക്ഷേ ആ കമ്പനി ആയിരിക്കാം. കാരണം അവർക്കിത് വീഡിയോ പരക്കണം, പരന്നാൽ മാത്രമേ നാളെ ഇത് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്കും ഒരു പാഠമാവുകയുള്ളൂ. പക്ഷേ ഒരു ചെറിയൊരു പോയിന്റ് ഇല്ലേ, ശരിയാണ്, ഒരു നിമിഷത്തെ ഒന്ന് ഒരു നിമിഷത്തെ ചെറിയൊരു തെറ്റ് കൊണ്ട് ആ പെൺകുട്ടിയുടെ ലൈഫ് ഒരു പക്ഷേ ഇത് കാരണം കളഞ്ഞു പോവുകയില്ലേ? നിങ്ങളുടെ അഭിപ്രായം കുറിക്കുക.